ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
വയനാടൻ ഭൂതലത്തിന് രാമായണത്തോട് പലപ്പോഴും ബന്ധം കാണാറുണ്ട്. ചരിത്രവും മിത്തുമൊക്കെ ഇവിടെ ഇടപഴകി കിടക്കുന്നു. സുൽത്താൻ ബത്തേരിയും കടന്ന് മൈസൂരിലേക്ക് പോകുമ്പോൾ മുത്തങ്ങ കഴിഞ്ഞു വരുന്ന സ്ഥലമാണ് പൊൻകുഴി. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ അകലെയാണ് ഇവിടം. ഇവിടെ ഒരു സീതാ ഹനുമാൻ ക്ഷേത്രവും രാമക്ഷേത്രവുമുണ്ട്. പച്ചപ്പും ഗ്രാമീണ വിശുദ്ധിയും നിറഞ്ഞ ആൾത്തിരക്കുകൾ ഒഴിഞ്ഞ പ്രശാന്തമായ സ്ഥലത്താണ് അമ്പലം. വിജയനഗര ശൈലിയിൽ ജൈന ക്ഷേത്രങ്ങളോട് സാമ്യമുള്ളവയാണിവ. അയോധ്യയിലെ സിംഹാസന ആരോഹണത്തിന് ശേഷം ശ്രീരാമചന്ദ്രന്റെ ആജ്ഞപ്രകാരം ലക്ഷ്മണൻ സീതാദേവിയെ ഉൾക്കാട്ടിൽ ഉപേക്ഷിക്കാനെത്തിയെന്നും പൊൻകുഴിയിലെ ആൽമരത്തണലിൽ ഇരുത്തി മടങ്ങിയെന്നുമാണ് സങ്കല്പം. ഏകയും ദുഃഖിതയുമായ സീത കണ്ണീർ വാർത്തു. ആ കണ്ണീരൊഴുകി പരന്ന് രൂപം കൊണ്ടതാണ് സമീപത്തുള്ള സീതക്കുളം. പിന്നീട് വാത്മീകി മുനി സീതാദേവിയെ കാണുകയും തന്റെ ആശ്രമത്തിലെത്തിച്ച് പരിചരിച്ചെന്നും ഐതിഹ്യം. ക്ഷേത്രത്തിനു മുന്നിലുള്ള ചെറിയ ശ്രീകോവിലാണ് ഹനുമാൻ സ്വാമിക്കായി പണികഴിപ്പിച്ചിട്ടുള്ളത്. ശ്രീരാമൻ, seethadevi, ശ്രീ ലക്ഷ്മണൻ, ശ്രീ ഹനുമാൻ എന്നിവരാണ് ഇവിടെ പ്രധാന ദേവതകൾ. വയനാട്ടിലെ ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണത്തിന് വലിയ സ്ഥാനം കൂടിയുള്ള ക്ഷേത്രം കൂടിയാണിത്. സീതാ ഹനുമാൻ ക്ഷേത്രത്തിന്റെ മറുവശത്തായിട്ടാണ് ശ്രീരാമ ക്ഷേത്രമുള്ളത്. വാത്മീകി മഹർഷിക്കായി പണി കഴിപ്പിച്ചിട്ടുള്ള ആശ്രമം ശ്രീരാമ ക്ഷേത്രത്തിനടുത്തായി നമ്മൾക്ക് കാണാൻ സാധിക്കും. രാമായണ കഥാചരിത്രം ആഖ്യാനിക്കപ്പെട്ടത് വയനാട്ടിലാണെന്ന നാടോടി വാമൊഴി ചരിത്രങ്ങളെ സാധൂകരിക്കുന്ന നിരവധി ഇടങ്ങളാണ് വയനാടൻ പ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നത്. അയ്യപ്പൻ, ഗണപതി, കൃഷ്ണൻ, സുബ്രഹ്മണ്യൻ, ദുർഗ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. വാത്മീകി ലവകുശന്മാർക്ക് വിദ്യ പറഞ്ഞുകൊടുത്ത വാത്മീകി ആശ്രമം മുള്ളൻകൊല്ലിക്കടുത്താണ്. പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രവും ജടയേറ്റകാവ് ക്ഷേത്രവും ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളാൽ ബന്ധമുള്ള ഈ പ്രദേശത്തെ മറ്റു ക്ഷേത്രങ്ങളാണ്. സീതാദേവിയുടെയും ഹനുമാൻ സ്വാമിയുടെയും ശ്രീരാമന്റെയും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.